എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷനാണ്. അതും മൂന്ന് പാറ്റേൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. കോട്ടൺ, പ്യുവർ കോട്ടൺ വരുന്നുണ്ട്, പിന്നെ ദുപ്പട്ട മാത്രം കോട്ടൺ അല്ലാത്തത് വരുന്നുണ്ട്, പിന്നെ സിൽക്കിന്റെ പാറ്റേൺ വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണം കൂടുതലും ഐറ്റം കൂടുതലും ഉൾപ്പെടുത്തിയതാണ്. ഒരുപാട് പേർക്ക് കിട്ടണില്ലാത്തതിന്റെ ഒരു പരിഭവം എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നാൽ പറ്റുന്ന വിധത്തിൽ കുറച്ചുകൂടി എണ്ണവും കുറച്ചുകൂടി ഐറ്റംസും കൂടി ഒരുമിച്ച് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇനി തൊട്ട് അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഒരൈറ്റം തന്നെയാവുമ്പോൾ നിങ്ങൾക്ക് കോട്ടൺ ഇഷ്ടമല്ലാത്തവരുണ്ടാവും, സിൽക്ക് ഇഷ്ടമല്ലാത്തവരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന രീതിയിൽ എല്ലാം കൂടി ഉൾപ്പെടുത്തി ചെയ്യാനാണ് വിചാരിക്കുന്നത്. അതിൻ്റെ എക്സ്ട്രാ എണ്ണവും നമ്മൾ കരുതിയിട്ടുണ്ടാവും കേട്ടോ, കാണിക്കുന്നതിൻ്റെ എക്സ്ട്രാ പീസസും ഉണ്ടാവും. അപ്പം കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനോട്ട് എൻക്വയറി ഉണ്ടാവും. അപ്പോൾ ഒരു കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്കും പിന്നെ ചോദിക്കുന്നവർക്കൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറേ കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടുക. വൈകിട്ട് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ മാക്സിമം കാണാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ലേറ്റ് ആവും തോറും ഈ പറഞ്ഞതുപോലെ ഐറ്റം അവൈലബിൾ അല്ലാതായിട്ട് വരും. എന്നാലും മാക്സിമം ആ ഒരു ടൈമിൽ കാണാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത് സൂപ്പർ കളർ ഷെയ്ഡുകളാണ് കേട്ടോ. കാരണം വെച്ചാൽ കോട്ടണിൽ നമ്മളിന്ന് കാണിക്കുന്ന കളർ ഷെയ്ഡുകൾ എപ്പോഴും നമ്മൾ കോട്ടണിലെ കളർ ഷെയ്ഡുകൾ കാണിക്കുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ ആ ഒരു ഭംഗി, അതായത് ആ ഒരു ബ്രൈറ്റ്നെസ്, കോട്ടണിൻ്റെ മെറ്റീരിയലിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് ഉണ്ടാവാറില്ല. പക്ഷേ ഇന്നത്തെ ഐറ്റം നല്ല സൂപ്പറാണ്. നേരിട്ട് കാണുമ്പോഴും അതേ ആ ഒരു ബ്രൈറ്റ്നെസ് ആ മെറ്റീരിയലിൽ ഉണ്ട്. അതാണ് കേട്ടോ. കാരണം കോട്ടണിൽ തന്നെ ഇത്ര നല്ല ബ്രൈറ്റ് കളേഴ്സിൽ വരുന്നത് വളരെ ചുരുക്കമാണ് വരാറ്. അപ്പോൾ അടിപൊളി പാറ്റേൺ ആണ്. 480 തൊട്ട് ഇന്ന് റേറ്റ് കാണിക്കുന്നത്. സിൽക്കിന്റെ പാറ്റേൺ 480-ഉം ചെറിയ ചെറിയ വ്യത്യാസം, ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ ചെറിയ വ്യത്യാസത്തിലാണ് റേറ്റ് വരുന്നത്. കാരണം പ്യുവർ കോട്ടണിലേക്ക് വരുമ്പോൾ നമുക്ക് ചെറിയൊരു റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാമല്ലോ, ഇതിന്റെ ഫുൾ വീഡിയോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് പ്യുവർ കോട്ടണിൽ വരുന്നത്. പിന്നെ ഇത് വരുന്നത് ടോപ്പും ബോട്ടവും കോട്ടൺ ആണ്, ദുപ്പട്ട മാത്രം കോട്ടൺ അല്ലാത്ത ഐറ്റമാണ് ഇത് വരുന്നത്. 80-ന്റെ സിൽക്കിന്റെ പാറ്റേണിൽ വരുന്ന മെറ്റീരിയൽ, അതിനകത്ത് നല്ല ഹെവി ആയിട്ടുള്ള വർക്കും ഉണ്ട്. ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ആഡ് ചെയ്തേക്കുന്നത്. അത് അപ്പൊ ഇന്ന് നമുക്ക് ഫസ്റ്റ് 480-ന്റെ സിൽക്കിന്റെ പാറ്റേണിലുള്ള മെറ്റീരിയൽസ് നോക്കാം. 480 റേറ്റ് വരുന്നുള്ളൂ, പക്ഷെ അടിപൊളി ഐറ്റം. ഇത് ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇത് വരും കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്ക് ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ആ സെയിം കളർ വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി അതിനുണ്ട്. സിൽക്കിന്റെയാണ് പാറ്റേൺ വരുന്നത്. സെയിം കളർ, അതായത് മെറ്റീരിയൽ ഏതാണോ ആ മെറ്റീരിയലിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് കൊടുത്തേക്കണത് കേട്ടോ. ഇത് കണ്ടോ, ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തേക്കണത്, വേറൊരു പാറ്റേണിലുള്ള ഐറ്റം അല്ല. ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിന് കൊടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ അടിപൊളി ഐറ്റം തന്നെയാണ്. റേറ്റ് വരുന്നത് 480 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ദുപ്പട്ട കണ്ടോ, നമുക്ക് എപ്പോഴും വരുന്ന ദുപ്പട്ടയിൽ നിന്നും കുറച്ച് നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന ഒരു ദുപ്പട്ട. ഈ ഒരു ഐറ്റം ഒക്കെ 480 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തീർത്തും അഫോർഡബിൾ തന്നെയാണ്. പിന്നെ ഈ ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയല്ലേ? അത് ആ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കുന്ന തന്നെ ദുപ്പട്ടയാണ്. നമുക്ക് എപ്പോഴും വരുന്ന ദുപ്പട്ടയെക്കാളും വ്യത്യസ്തമായിട്ട് ഫസ്റ്റ് വൺ വരുമ്പോൾ ഇത് വരും. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ വരുന്നത്. ഒന്ന് രണ്ടെണ്ണം ഓപ്പൺ ആക്കി കാണിച്ചാൽ മതിയല്ലോ, പിന്നെ നമുക്ക് കളർ ചേഞ്ച് നോക്കിയാൽ മതിയല്ലോ. ഷെയ്ഡാണ് വരുന്നത്. ലാവണ്ടർ ഷെയ്ഡിൽ എല്ലാത്തിന്റെയും ദുപ്പട്ട വരുന്ന ഇത് വരും കേട്ടോ. ലാവണ്ടർ ഷെയ്ഡ് നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവിടെ കുറച്ച് ഭാഗം മടക്കിയാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. ഇതിന്റെ കൂടി ദുപ്പട്ട നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. ദുപ്പട്ട എല്ലാം വരുന്നത് ഏത് കളറാണോ ആ കളറിലൊരു വൈറ്റ് ഷെയ്ഡോടെ കൂടി വന്നിട്ട് ഇങ്ങനെ ഒരു ദുപ്പട്ടയായിരിക്കും കേട്ടോ എല്ലാത്തിനും വന്നേക്കുന്നത്. നല്ല വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ടയുടെ വീതി ഉണ്ടോ കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡ് വരുവേ. നല്ലൊരു ആഷിന്റെ ഡാർക്ക് ഷെയ്ഡ്, ബ്ലാക്ക് അല്ല, ആഷിന്റെ ഡാർക്ക് ഷെയ്ഡ്. ഇതിപ്പോ നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഏതെങ്കിലും കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഇത് വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. ഇതിനകത്തേക്ക് ദുപ്പട്ട വരുന്നത് ഇത് വരും കേട്ടോ. അതായത് ആഷ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ദുപ്പട്ട വരും. ഇങ്ങനെയാണ് വരുന്നത്. 480. ഐറ്റം കൂടുതൽ കാണിക്കാനുള്ളത് കൊണ്ടാണ് നമ്മൾ വേഗം വേഗം പറഞ്ഞു പോണേ. നമ്മൾ ഏത് ഐറ്റം കാണിക്കണതും അതിന്റെ ഒന്ന് രണ്ട് പീസ് നമ്മൾ ഓപ്പൺ ആയിട്ട് കാണിക്കാം. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഒത്തിരി ടൈം വേസ്റ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് കളർ ഇത് വരും. നല്ലൊരു ash colour, dark ash colour വരും. റെഡ് ബ്ലാക്ക് അല്ല കേട്ടോ കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. അതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. ഇതിന്റെയൊക്കെ ദുപ്പട്ട ഫുൾ നിവർത്തിയിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ്. ഭംഗി അറിയാൻ പറ്റണേ. ഇത് വേണമെങ്കിൽ ഞാനൊന്ന് നിവർത്താം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വന്നേക്കുന്നത്. ആ ഒരു കളർ മിക്സിങ് അടിപൊളിയാണേ. നല്ല വലിപ്പവും നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ട അടിപൊളിയായിട്ടാണ് കേട്ടോ ഇത് വരും. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ആണ് വന്നേക്കുന്നത്. എത്ര വണ്ണമുള്ളവർക്ക് നമുക്ക് തയ്ക്കാവുന്ന രീതിയിൽ സെയിം കളറിൽ തന്നെ ഒരു സീക്വൻസും ഒക്കെ ആയിട്ട് ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ആ നെക്ക് അത് നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ, നല്ല ഭംഗിയായിട്ട്. അത് നമുക്ക് ഈ റേറ്റിനല്ലേ വരുന്നത്, ഈ ഒരു റേറ്റ് അല്ലേ വരുന്നുള്ളൂ. 480 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലല്ലേ ഈ ഐറ്റം വരുന്നത്. സൂപ്പർ അല്ലേ ഐറ്റം കേട്ടോ. ഇത് വരുമ്പോഴത്തേക്കും വേറൊരു ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡ്, ഡാർക്കാണ് കേട്ടോ. കുറച്ചുകൂടെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്, വ്യത്യാസമില്ല. ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. അതിന് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ ഈ ഒരു വൈറ്റ് ഈ ഒരു കോമ്പിനേഷൻ വരും കേട്ടോ. ബോട്ടിൽ ഗ്രീനും വൈറ്റുമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ബ്ലൂ ഷെയ്ഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിക്കോക്ക് ബ്ലൂവിന്റെ നല്ല ഭംഗിയുള്ള തെളിഞ്ഞ പിക്കോക്ക് ബ്ലൂ എന്ന് പറയാം. തെളിഞ്ഞ പിക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, തെളിഞ്ഞ പിക്കോക്ക് ബ്ലൂവിന്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ് ഇത്. നമുക്ക് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കുറച്ച് അതിന്റെ ഒരു കളർ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. വീഡിയോയിൽ എനിക്ക് തോന്നുന്നു കുറച്ച് റോയൽ ബ്ലൂവിന്റെ ഷെയ്ഡല്ലേ വരുന്നത്. ഈ ബ്ലൂ ഷെയ്ഡിന് എപ്പോഴും അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല സൂപ്പർ കളറാണ്. നോക്കാം അടുത്ത ഐറ്റം നല്ലൊരു കോട്ടൺ മെറ്റീരിയലിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. പ്യുവർ കോട്ടൺ ആണ്. ബോട്ടവും ടോപ്പും പ്യുവർ കോട്ടണിൽ. എന്നിട്ട് ദുപ്പട്ട വന്നേക്കുന്നത് ഒരു ഷിഫോൺ ടൈപ്പ് ദുപ്പട്ടയാണ് അതിന് വന്നേക്കുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, നല്ലൊരു ഐറ്റമാണ്. നമുക്ക് റേറ്റ്, ഇതിന് റേറ്റ് വരുന്നത് ഷോപ്പിൽ അല്പം കൂടി റേറ്റ് വരുന്ന ഈ ഐറ്റത്തിന് നമ്മുടെ റേറ്റ് വരുന്നത് 590 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളാണ് എല്ലാം. ഇതിന്റെ ഈ ബോട്ടം ഉണ്ടല്ലോ, ബോട്ടം വന്നേക്കുന്നത് ഇതിന് മേളിൽ പിടിപ്പിച്ചേക്കുന്ന എന്താണോ അതായിരിക്കും അതിന് ബോട്ടം തന്നെ. അതായത് ആ ദുപ്പട്ടയുടെ അതേ കളറിൽ തന്നെ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ഐറ്റം. ടോപ്പാണ് ഈ ഒരു കളറിൽ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന ഐറ്റം. നല്ല രസമുണ്ട് കേട്ടോ ഇതിൻ്റെ ഒരു കളറ്. ഇത്രയും നമ്മൾ വീഡിയോയിൽ കാണുന്ന ഇതേ കളറ് തന്നെ ഇതിനുണ്ട്. നല്ല ഭംഗിയാണ് ആ കളർ കാണാനായിട്ട്. ഇനി ബോട്ടം കൊടുത്തേക്കുന്ന ഇതാണ് കേട്ടോ. അതായത് ഈ നമ്മൾ ഏതാണോ ദുപ്പട്ട വരുന്നത് അത് തന്നെയാണ് ബോട്ടമായിട്ട് വന്നേക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഇതും ഒരു ടോപ്പ് തയ്ച്ചെടുക്കാവുന്ന രീതിയിൽ, അതായത് രണ്ട് ടോപ്പ്, അതായത് ഇത് പ്യുവർ കോട്ടൺ അല്ലേ, അപ്പോൾ രണ്ട് ടോപ്പ് വൈറ്റ് ലൈനിങ് ഇട്ടിട്ട് ഇതൊരു പ്യുവർ നല്ലൊരു ഭംഗിയുള്ളൊരു ടോപ്പായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം. നമുക്ക് ബോട്ടമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയാണ്, ആ ഒരു പ്രത്യേക ഭംഗി ആ ബോട്ടത്തിനുണ്ട്, ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ. ഇതാണ് നമുക്ക് ദുപ്പട്ട വരുന്നത്. ഇതൊരു ഷിഫോൺ ടൈപ്പ് ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഒരു ഷിഫോൺ ടൈപ്പ് ദുപ്പട്ട വരും. ഇങ്ങനെയാണ് ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്ക് 590 റേറ്റ് കേട്ടോ. ചെറിയൊരു വ്യത്യാസമുള്ളൂ. ഈ ഒരു കളർ വരും കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ബ്ലൂവിൽ ഈ ഒരു ഡിസൈൻ വരും. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പക്ക കളർ തന്നെയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോഴും. അപ്പം ഞാൻ വീഡിയോയിൽ വ്യത്യാസമുള്ളത് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോഴും ഈ സെയിം കളർ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു വ്യത്യാസമുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ടും വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ചെറിയ വ്യത്യാസം. അപ്പം ഇതിനകത്ത് കുറച്ചുകൂടി ഒരു ബ്ലൂ ഷെയ്ഡ് കയറി വരുന്നുണ്ട്, ഒരു ഗ്രീനിൻ്റെ ഷെയ്ഡും കയറി വരുന്നുണ്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് വൺ വരുന്ന പാറ്റേൺ ഇതാണ്. പാറ്റേൺ അല്ല, നെക്സ്റ്റ് വരുന്ന ഐറ്റം ഇതാണ്. അതിൻ്റെ ദുപ്പട്ടയ്ക്കും ഷോളിനും ചെറിയ ഡിസൈനും കൂടെ വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേതിൻ്റെ ഡിസൈൻ അല്ല ഇതിന്. ഇതിൻ്റെ ഡിസൈൻ ഉണ്ട്, ഒരു ലീഫ് ലീഫ് ഡിസൈനാണ്. ഇങ്ങനെയാണ് ഐറ്റം വരുന്നത്. നല്ല ലെങ്ത്തും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ല പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന ഐറ്റം. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. നല്ല വലിപ്പമുള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. ഒഴുകി കിടക്കുന്ന ആ ഒരു മോഡലിൽ വരുന്ന ദുപ്പട്ടയാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി ദുപ്പട്ടയാണ്. ഒരു വൈറ്റ് കൂടിയ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് നമ്മൾ എപ്പോഴും കോട്ടണിൽ നമ്മൾ കളേഴ്സ് കാണിക്കുമ്പോഴും ആ കോട്ടണിൻ്റെ അത്രയും ഒരു ബ്രൈറ്റ്നെസ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടാറില്ലല്ലോ. പക്ഷെ ഇന്ന് വന്നേക്കുന്ന എല്ലാ കോട്ടണിൻ്റെ ഐറ്റത്തിനും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള, നല്ല ബ്രൈറ്റ് എന്ന് തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അതേ കളർ തന്നെ വരുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറഞ്ഞാണ് തരാറ്, വീഡിയോയിൽ കാണിക്കുന്ന അത്രയും ബ്രൈറ്റ് അല്ല കളർ എന്ന് പറഞ്ഞാറുണ്ട്. പക്ഷേ ഇതെനിക്ക് നല്ല കോൺഫിഡൻസ് ആയിട്ട് പറയാൻ പറ്റും. കാരണം വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ നമുക്ക് ഐറ്റത്തിന് വരുന്നുണ്ട്. അത്ര ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതാ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞത്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. 590 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിന്റെ വേറൊരു ചേഞ്ച് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. ഇതിന്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. ഷിഫോണാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡ് മൾട്ടി കളറിൽ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതിന്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഇത് വരും കേട്ടോ. അതായത് ഈ ഒരു വൈറ്റിനകത്ത് ഒരു ബ്ലാക്ക് ഫ്ലവേഴ്സ് പോലെ, അതായത് സെയിം പ്രിന്റ് തന്നെ, നമ്മുടെ ഈ സെയിം പ്രിന്റ് തന്നെ. ഇത് ഷോൾ വരുമ്പോൾ ഷിഫോണിലും ബോട്ടം വരുമ്പോൾ പ്യുവർ കോട്ടണിലും തന്നെയാണ് വന്നേക്കുന്നുള്ളൂ. മെറ്റീരിയൽ ക്വാളിറ്റി നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ്. 590-ന് തികച്ചും അടിപൊളിയാണ് കേട്ടോ. കാരണം നല്ലൊരു ലുക്ക് തോന്നും, നല്ല ഭംഗിയുള്ളൊരു ലുക്ക് തോന്നും ഇതിന്. നല്ല ഭംഗി ആയിട്ടാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒരു മജന്തയും പിങ്ക് അങ്ങനത്തെ ഒരു കളർ. നല്ല ഈ നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ, ഒരു വ്യത്യാസവുമില്ല. വീഡിയോയിൽ കാണുന്ന സെയിം കളർ. അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാണ്. അതായത് ഒരു വൈറ്റിൽ ഈ ഒരു മജന്ത പോലത്തെ തന്നെ ഷെയ്ഡിൻ്റെ ഒരു ഫ്ലവേഴ്സ് പോലെ വന്നേക്കുന്നതാണ്. അത് തന്നെയാണ് ബോട്ടത്തിനും കൊടുത്തേക്കണേ കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. ഒത്തിരി എണ്ണം ഉള്ളത് കൊണ്ടാണ് ഞാൻ തീർച്ചയായും അണയ്ക്കാതെ ഒരുപാട് വലിച്ചു നീട്ടി വീഡിയോ കൊണ്ടുപോകണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. നെക്സ്റ്റ് കളക്ഷൻ ഇത് വരും. ഇത് നമുക്ക് കോട്ടണിൽ എപ്പോഴും വരുന്ന ഡിസൈൻ തന്നെയാണ്. പക്ഷെ അതിനൊരു സ്റ്റാൻഡേർഡ് ലുക്കോടെ ഇന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം നല്ല ഭംഗിയാണ്, ഐറ്റം നല്ല ഭംഗിയാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. സൂപ്പർ കളർ ഷെയ്ഡാണ്. 590 റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ലൊരു ഗ്രേപ്പ് കളറിനകത്ത് ഒരു ഓറഞ്ചും ഒക്കെ ഒരു മൾട്ടി കളർ ഷെയ്ഡ് ചെയ്തേക്കുന്ന ഒരു ഐറ്റം. നമുക്കിത് കോട്ടണിലും വരാറുണ്ട്, റയോണിലും വരാറുണ്ട്. ഈ സെയിം ഐറ്റം റയോണിലൊക്കെ വരുമ്പോഴത്തേക്കും നല്ല റേറ്റ് വരാറുണ്ട്. പക്ഷേ ഇപ്പം നമുക്ക് ഇത്ര കുറഞ്ഞ റേറ്റിലാണ് ഈ ഐറ്റം വന്നേക്കുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ വൈറ്റിനകത്ത് ഈ ഒരു ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ബോട്ടും സെയിം പ്യുവർ കോട്ടണിനകത്ത് ആ ഒരു ഇതാണ് കേട്ടോ. ഫ്ലവേഴ്സ് തന്നെയാണ്. ഒരു ഫ്ലവർ അല്ല, ഒരു ലീഫിന്റെ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് ബോട്ടം വന്നേക്കുന്നത്. ടോപ്പിന്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇത് വരും. നമ്മൾ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ. ഇത് മാത്രം കളർ ചെറിയ വ്യത്യാസമുണ്ട് നമ്മൾ വീഡിയോയിൽ കാണുന്നതിലും. നമ്മൾ ഇത് വീഡിയോയിലൊരു ബ്ലൂ ഷെയ്ഡ് പോലെയാണ് തോന്നുന്നത്. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിനൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിനകത്ത് ദുപ്പട്ടയിൽ വലിയ വ്യത്യാസം വരുന്നില്ല. കാരണം ദുപ്പട്ടയിൽ ആ ഒരു ഗ്രീൻ ഷെയ്ഡ് കിട്ടുന്നുണ്ട്. പക്ഷേ ടോപ്പിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ടോപ്പ് ഇങ്ങനെയല്ല, ടോപ്പിൻ്റെ കളറ് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഗ്രീൻ ഷെയ്ഡാണ് കൂടുതൽ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ഐറ്റം നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ്. റേറ്റ് 590 ആണ്. മറ്റൊരു കളർ വരുന്നത് ഇതാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ. കോട്ടണിൽ വന്നേക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല ലെങ്ത് ആണ് ദുപ്പട്ടയ്ക്കൊക്കെ വന്നേക്കുന്നത് കേട്ടോ. ഇത്ര ലെങ്ത് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്കൊക്കെ. ഇത്രയാണ് നമുക്ക് ബാക്കിലേക്ക് ഇറങ്ങിക്കാൻ പറ്റത്തുള്ളൂ. നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിനും നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത്ര ഭാഗം ഇവിടെ മടക്കി വെച്ചാണ്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. റേറ്റ് വരുന്നത് 650 ആണ്. 650-നുള്ള ഐറ്റം ഉണ്ട്. അടിപൊളി ഐറ്റമാണ് കേട്ടോ.
ബോട്ടം ഞാൻ കാണിച്ചു. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് നോക്കാം. ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ഒരു ഡിസൈനും കൂടി ഉണ്ട്. ഇത് ഭംഗിയുള്ള മറ്റൊരു ഡിസൈനായിട്ട് വരും. ഇതിൻ്റെ നെക്കിൻ്റെ പോർഷനിൽ നല്ലൊരു ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോട്ട് പോലെയുള്ള ഒരു ഡിസൈനാണ് പോയേക്കുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇത് വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഒരു വൈറ്റിനകത്ത് നല്ലൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത് വരും. ഇതൊരു ഡോട്ട് ഡോട്ട് പോലത്തെ ഉള്ളൊരു ഡിസൈൻ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് പോയേക്കുന്നത്. ആ ബോട്ടത്തിന്റെ ഡിസൈനും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഡിസൈനാണ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല വലിയൊരു ദുപ്പട്ടയാണ്. റേറ്റ് വരുമ്പോഴത്തേക്കും ഇത് വീതിയാണ് കേട്ടോ. ഇതിൻ്റെ വീതി മാത്രമാണ് ഞാൻ പിടിച്ചേക്കുന്നത്. അതായത് ഈ ടോപ്പിനേക്കാൾ വീതി, ടോപ്പിനൊപ്പം വീതി ഇതിൻ്റെ മെറ്റീരിയലിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വീതി, പിന്നെ നല്ല നീളവും ഉണ്ട് ഇതിന്. ഐറ്റം നല്ല സൂപ്പറാണ്. റേറ്റ് വരുന്നത് 650, ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നേക്കുന്ന ഐറ്റം കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇത് വരും നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇതാണ്. ഇനി ദുപ്പട്ട വരുന്നത് ഈ ഒരു കളറിൽ വരും കേട്ടോ. മൾട്ടി കളർ വൈറ്റിൽ തന്നെ ആ ഒരു ഡിസൈൻ, ദുപ്പട്ടയുടെ ഡിസൈൻ ഉണ്ടാവും, ബോട്ടത്തിൻ്റെ ഡിസൈൻ ഉണ്ടാവും. അങ്ങനെ നല്ലൊരു ഡിസൈനിലാണ് വന്നേക്കുന്നത്. ഇത് വരുമ്പോഴത്തേക്കും നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ ഐറ്റം. നമുക്ക് എനിക്ക് തോന്നുന്നു ഇതൊക്കെ വീഡിയോയിൽ കാണുന്നേക്കാളും കുറച്ചുകൂടി ആ ഒരു സെയിം കളർ തന്നെയുണ്ട്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. കളറിന് ഒരു വ്യത്യാസമില്ല. കളറുകൾ വ്യത്യാസമുള്ളത് ഞാൻ തീർച്ചയായിട്ടും പറയാറുണ്ട്. അത് തന്നെയല്ല, ആ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഞാൻ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അതുപോലെ പറഞ്ഞു തന്നെയാണ് തരാറ്. നല്ല ഐറ്റമാണ് കേട്ടോ. ആ ഒരു റേറ്റ് നല്ലൊരു ഐറ്റമാണ്. നമുക്ക് ഷോപ്പിലൊക്കെ കുറച്ചുകൂടി റേറ്റിന് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നമ്മൾ കൊണ്ടുവരുമ്പം എപ്പോഴും നമ്മുടേതായ ഒരു റേറ്റിനാണല്ലോ കൊണ്ടുവരാറ്. അപ്പം അത് അപ്പോഴത്തേക്കും അത് നമ്മൾ 650-നാക്കിയതാണ് കേട്ടോ. അപ്പം ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. റെഡ് കളറാണ് കേട്ടോ വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡ് വരും. അതിൻ്റെ ഫ്രണ്ടിൽ ഹെവി ആയിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ബോട്ടം വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ ബോട്ടം വരുന്നത്. വൈറ്റിനകത്ത് റെഡ് ഡിസൈനാണ് വന്നേക്കുന്നത്. ഇനി എൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ ഈ വൈറ്റിൽ തന്നെ ഒരു ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. 600 വരുന്നത് ഇത് വരും. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇത് വരും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ വൈറ്റിനകത്ത് ഒരു യെല്ലോ ഡിസൈനാണ്. ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ദുപ്പട്ട വരുന്നത് ഈ ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇതാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറല്ലേ വരുന്നത്. ഇതും നമുക്ക് റേറ്റ് വരുന്നത് 650 കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ, ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് 6 മണിക്കാണ് നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നത്. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. കമൻറ്റ് വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നാളെ നമുക്ക് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ പുതിയ ആളുകളിലേക്കൊക്കെ എത്തട്ടെ കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും പറ്റുന്ന ഒരു റേറ്റുള്ള മെറ്റീരിയൽസിൻ്റെ കളക്ഷനും സാരീസിൻ്റെ കളക്ഷനുമാണ് നമ്മൾ സാധാരണ കൊണ്ടുവരുന്നത്. സാരീസിൻ്റെ കളക്ഷൻ ഇട്ടിട്ട് കുറച്ചായി, സാരീസിൻ്റെ കളക്ഷനും കൂടെ വരുന്നിട്ടുണ്ട്. സാരീസിൻ്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഇടാം. പുതിയ പുതിയ ഐറ്റംസ്, ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്ക് കൊണ്ടുവരാം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവണം തുടർന്ന്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.